അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശം ഫലസ്തീൻ തള്ളി. മുന്നോട്ട് വെക്കപ്പെട്ട് സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നിർദ്ദേശമല്ല എന്നും ഇതിനെ തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നും വളരെ കൃത്യമായിരിക്കുന്ന സമീപന രീതികൾ തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ തങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്നുള്ള ഫലസ്തീൻ്റെ നിലപാട് അവർ ആവർത്തിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ആ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്. ഇരുപത്തിയെട്ട് ബന്ദികൾക്ക് മോചനം നൽകുക, അതിന് പകരം നൂറ്റി ഇരുപത്തിയഞ്ച് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക, രണ്ട് മാസത്തെ വെടിനിർത്തൽ പ്രഖ്യാപനം. ഇതാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ് ഫലസ്തീൻ പറയുന്നത്. അതിന് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു ബന്ദിക്ക് പകരം നൂറ് ഫലസ്തീനികൾ എന്ന രീതിയിലാണ് പല ഘട്ടങ്ങളിലും കൈമാറ്റം ഉണ്ടായത്. എന്നാൽ അതെല്ലാം വെട്ടിച്ചുരുക്കി ഇരുപത്തെട്ട് ബന്ദികൾക്ക് പകരം നൂറ്റി ഇരുപത്തഞ്ച് ഫലസ്തീനികൾ എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. മാത്രവുമല്ല, ഇരുപത്തെട്ട് ബന്ദികൾ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ജീവനോടെ ഫലസ്തീന്റെ കൈവശത്തിലുള്ളത് ഇരുപത്തെട്ട് ബന്ദികളായിട്ടാണ് കണക്കാക്കുന്നത്. മുപ്പത്തിരണ്ട് ബന്ദികളുടെ പേരൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് കാൻ യൂനിസിന്റെ ഭാഗത്തിലൊക്കെ ശക്തമായിരിക്കുന്ന വെടിവെപ്പും ആക്രമണം നടന്നതോടനുബന്ധിച്ച് ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് സംശയിക്കുന്നത്. അതുകൊണ്ടാണ് എണ്ണൽ സംഖ്യ വല്ലാത്ത രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു വരാനുള്ള കാരണം. ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതിന് പ്രധാനമായിരിക്കുന്ന മറ്റൊരു കാരണം, ഇവരെ ബന്ദി തടവുകാരെ മോചിപ്പിക്കുന്നതോടനുബന്ധിച്ച് അവർ ഗസയിലും വെസ്റ്റ് ബാങ്കിലും കടന്നു കയറിക്കൊണ്ട് വീണ്ടും ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്നാണ്.